കോവിയുടെ വിശ്വപ്രസിദ്ധമായ പുസ്തകമാണ് ദി ഏഴ് Habits of Highly Effective People. വ്യക്തിജീവിതത്തിലും തൊഴിൽ ജീവിതത്തിലും വിജയിക്കാൻ സഹായിക്കുന്ന ഏഴ് അടിസ്ഥാന ശീലങ്ങളാണ് ഈ പുസ്തകത്തിൽ അദ്ദേഹം വിവരിക്കുന്നത്. ഈ ശീലങ്ങൾ വ്യക്തിഗതമായ വികസനത്തിനും മറ്റുള്ളവരുമായുള്ള ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ഒരുപോലെ സഹായകമാണ്. ഏഴ് ശീലങ്ങൾ. ഒന്ന്, പ്രൊആക്റ്റീവ് ആകുക. ബി പ്രോആക്റ്റീവ്. സ്വന്തം ജീവിതത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും നിയന്ത്രിക്കാൻ കഴിയുന്ന കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുക. ചുറ്റുമുള്ള സാഹചര്യങ്ങളെ പഴിക്കാതെ നമ്മുടെ പ്രതികരണങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ടെന്ന് തിരിച്ചറിയുക. ഉദാഹരണം, ജോലിസ്ഥലത്ത് മാനേജർക്ക് ചില പ്രത്യേക വിഭാഗക്കാരോട് താൽപ്പര്യമുണ്ടെന്ന് കരുതുക. ഇത് നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. അതിനാൽ അതിനെക്കുറിച്ച് ചിന്തിച്ച് സമയം കളയുന്നതിനു പകരം നിങ്ങളുടെ ജോലികൾ ഏറ്റവും മികച്ച രീതിയിൽ പൂർത്തിയാക്കുന്നതിൽ ശ്രദ്ധിക്കുക. രണ്ട്, ലക്ഷ്യബോധത്തോടെ തുടങ്ങുക. Begin with the end in mind. ഏതൊരു പ്രവൃത്തി തുടങ്ങുന്നതിനു മുൻപും അതിന്റെ ദീർഘകാല ലക്ഷ്യത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാക്കുക. നമ്മുടെ മൂല്യങ്ങൾക്കും തത്വങ്ങൾക്കും അനുസരിച്ച് ജീവിതം രൂപപ്പെടുത്തുക. ഉദാഹരണം, ഒരു എ I online course പഠിക്കുക എന്നതാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ അതിന് അനുയോജ്യമായ ഒരു ലാപ്ടോപ്പ് വാങ്ങുക എന്നത് ആദ്യപടിയായിരിക്കാം. അതിനുവേണ്ടി ഇത്ര മാസത്തിനകം ആവശ്യമായ തുക സ്വരൂപിക്കുമെന്ന് തീരുമാനിക്കുകയും അതിനായി ഒരു വ്യക്തമായ പദ്ധതി തയ്യാറാക്കുകയും ചെയ്യുക. മൂന്ന്, പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് മുൻഗണന നൽകുക. Put first things first. പ്രാധാന്യമുള്ള കാര്യങ്ങൾ തിരിച്ചറിയുകയും അവ ആദ്യം ചെയ്യുകയും ചെയ്യുക. അടിയന്തിരമല്ലാത്തതും എന്നാൽ പ്രധാനപ്പെട്ടതുമായ കാര്യങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകുക. ഉദാഹരണം, ചെയ്യേണ്ട ജോലിയേക്കാൾ കൂടുതൽ സമയം സോഷ്യൽ മീഡിയയിൽ ചെലവഴിക്കുന്നവരാണ് നമ്മളിൽ പലരും. ഈ ശീലം മാറ്റാൻ ആദ്യം ജോലി പൂർത്തിയാക്കുക. അതിനുശേഷം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് ഒരു പ്രതിഫലമായി കണക്കാക്കുക. ഇത് നിങ്ങൾക്ക് സ്വന്തം കാര്യങ്ങളിൽ കൂടുതൽ നിയന്ത്രണം നേടാൻ സഹായിക്കും. നാല്, വിജയിക്കാനുള്ള മാർഗം ഇരുവർക്കും ഗുണകരമാവട്ടെ എന്ന് ചിന്തിക്കുക. Think win win. ഏതൊരു ഇടപെടലിലും ബന്ധത്തിലും ഇരുവർക്കും ഗുണകരമാകുന്ന ഒരു പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുക. ഒരാൾക്ക് മാത്രം ലാഭമുണ്ടാക്കുന്ന ഒരു രീതിക്ക് പകരം പരസ്പര ബഹുമാനത്തോടെയും സഹകരണത്തോടെയും മുന്നോട്ടു പോവുക. ഉദാഹരണം, ഒരു കച്ചവടക്കാരൻ തനിക്ക് കിട്ടേണ്ട ലാഭം കുറച്ച് സാധനം വിൽക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ആ ഇടപാടിൽ കച്ചവടക്കാരനും ഉപഭോക്താവിനും സംതൃപ്തി ലഭിക്കുന്നു. ഒറ്റത്തവണത്തെ വലിയ ലാഭത്തിനു പകരം ആ ഉപഭോക്താവ് വീണ്ടും ആ കടയിൽ വരാനുള്ള സാധ്യത വർദ്ധിക്കുന്നു. ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ കച്ചവടക്കാരന് കൂടുതൽ നേട്ടമുണ്ടാക്കും. അഞ്ച്, ആദ്യം മനസ്സിലാക്കാൻ ശ്രമിക്കുക, എന്നിട്ട് മനസ്സിലാക്കിപ്പിക്കുക. Seek first to understand, then to be understood. മറ്റുള്ളവരെ ആഴത്തിൽ മനസ്സിലാക്കിയതിനു ശേഷം മാത്രം സ്വന്തം അഭിപ്രായം വ്യക്തമാക്കുക. ഇത് ആശയവിനിമയത്തിൽ വിശ്വാസവും ബഹുമാനവും വളർത്തുന്നു. ഉദാഹരണം, നിങ്ങൾ ജോലി ചെയ്തിരുന്ന സ്ഥലത്തെ മാനേജരെപ്പോലെ നല്ലൊരു കേൾവിക്കാരനാകാൻ ശ്രമിക്കുക. ഒരു മീറ്റിംഗിൽ ആരെങ്കിലും ഒരു ആശയം അവതരിപ്പിക്കുമ്പോൾ അത് തെറ്റാണെന്ന് തോന്നിയാൽ പോലും ക്ഷമയോടെ മുഴുവനായി കേൾക്കുക. അതിനുശേഷം മാത്രം നിങ്ങളുടെ അഭിപ്രായം പറയുക. ഇത് നിങ്ങളോടുള്ള ആദരവ് വർദ്ധിപ്പിക്കും. ആറ്, ഒരുമിച്ച് പ്രവർത്തിക്കുക. സിനർജൈസ്. ഒരു കൂട്ടായ പ്രവർത്തനത്തിലൂടെയും സഹകരണത്തിലൂടെയും വ്യക്തിഗതമായി നേടാവുന്നതിലും വലിയ വിജയം കൈവരിക്കുക.
ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ ടീമിന്റെ മൊത്തം കഴിവ് ഓരോ വ്യക്തിയുടെയും കഴിവുകളുടെ ആകെത്തുകയേക്കാൾ വലുതായിരിക്കും. ഉദാഹരണം, ഒരു ടീമിന് ഒറ്റയ്ക്ക് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയേക്കാൾ മികച്ച ഉത്പാദനക്ഷമതയുണ്ടാകും. ഒരു പ്രശ്നം പരിഹരിക്കാൻ പത്ത് തലച്ചോറ് ഒരു തലച്ചോറിനേക്കാൾ മികച്ചതാണ് എന്ന ചിന്ത ഇവിടെ പ്രസക്തമാണ്. ഏഴ്. സ്വയം പുതുക്കിക്കൊണ്ടിരിക്കുക. ഷാർപ്പൻ the saw. ശാരീരികം, മാനസികം, ആത്മീയമായ, സാമൂഹികം എന്നീ തലങ്ങളിൽ തുടർച്ചയായി സ്വയം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുക. ഇത് വ്യക്തിപരമായ ഉന്മേഷവും കാര്യക്ഷമതയും നിലനിർത്താൻ സഹായിക്കുന്നു. ഉദാഹരണം, പുസ്തകങ്ങൾ വായിക്കുക, ഓൺലൈൻ കോഴ്സുകൾ ചെയ്യുക, അല്ലെങ്കിൽ ജിമ്മിൽ പോകുക. ഏതു വഴിയിലായാലും സ്വയം മെച്ചപ്പെടുത്താനുള്ള ശ്രമം ഒരിക്കലും ഉപേക്ഷിക്കാതിരിക്കുക. ഈ ശീലങ്ങൾ വ്യക്തിപരമായ വളർച്ചയ്ക്കും മറ്റുള്ളവരുമായുള്ള ആരോഗ്യകരമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനും വളരെ പ്രധാനപ്പെട്ടതാണ്. മൂല്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ജീവിതം നയിക്കാൻ ഈ പുസ്തകം നമ്മെ പ്രേരിപ്പിക്കുന്നു. സ്വയം മെച്ചപ്പെടുത്താനും മറ്റുള്ളവരോട് സഹാനുഭൂതിയോടെ പെരുമാറാനും ഇത് നമ്മെ പഠിപ്പിക്കുന്നു. ഈ സംഗ്രഹം താങ്കൾക്ക് ഉപകാരപ്രദമാകുമെന്ന് കരുതുന്നു.